ഞാനിന്ന് രാവിലെ എൻ്റെ സുഹൃത്ത് പ്രമോദുമായി വളരെ വിശദമായി സംസാരിച്ചൊരു വിഷയമാണ്. ഒരു രാജ്യത്ത് അധികാരത്തിലേക്കെത്താൻ എന്തെല്ലാം മാർഗങ്ങൾ സ്വീകരിച്ചാലും എത്തിക്കഴിഞ്ഞതിന് ശേഷം എന്തിനാണ് ഒരു വൈരാഗ്യബുദ്ധിയോടെ ഒരു രാജ്യത്തിനകത്ത് പ്രവർത്തിക്കുന്നത്? എന്തിനാണ് അങ്ങനൊരു വിദ്വേഷപരമായ പ്രസ്താവനകളും അത്തരം കാര്യങ്ങളുമൊക്കെ തുടരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്? യാതൊരു ന്യായവുമില്ലാത്ത അത്തരം സംഗതികളൊക്കെ ഒഴിവാക്കിയിരുന്നെങ്കിൽ ദീർഘകാലം മുഖ്യമന്ത്രിയായിരുന്ന പിന്നീട് പ്രധാനമന്ത്രിയായ അനുഭവ സമ്പത്തുള്ള നരേന്ദ്രമോദിക്ക് എത്ര സ്വീകാര്യതയോടെ ഭൂരിപക്ഷ ന്യൂനപക്ഷ കണക്കുകൾക്കപ്പുറത്ത് ഈ രാജ്യത്തെ ഭരിക്കാമായിരുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ചിന്തിക്കുന്ന ധാരാളം B J P R S S പ്രവർത്തകർ പോലും ഉണ്ടായിരുന്നു എന്നതാണ് ഒരു പ്രധാന സത്യം. അതും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു ചായക്കച്ചവടക്കാരെന്ന ഇമേജിലൂടെ അങ്ങനെ മുകളിലേക്ക് വന്ന് പിന്നീട് ഒരു സേവകനായി മാറി, അതിനുശേഷം ഒരു കാവൽക്കാരൻ അല്ലെങ്കിൽ ചൗക്കീദാറായി മാറി, ഏറ്റവും ഒടുവിൽ ജൈവികമായ ജനനമല്ലെന്ന് പ്രഖ്യാപിച്ച് ദൈവികത്വത്തിൻ്റെ പ്രതിച്ഛായയുമായി സ്വയം പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുമ്പോൾ വിശ്വഗുരു വിശ്വഗുരു എന്നൊക്കെ അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്നവർ പറയുമ്പോഴും ഇത്രയും വലിയ മഹത്തായ ഒരു രാജ്യത്തിൻ്റെ എത്രയോ സ്വീകാര്യമായ ഒരു വിശ്വഗുരുവായി മാറാനുള്ള അവസരമാണ് അദ്ദേഹം ഈ പറഞ്ഞ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ കൊണ്ട് തകർത്തെറിഞ്ഞതെന്ന് ആലോചിച്ചാൽ അത്ഭുതം തോന്നിപ്പോകും. ഇത്രയും വലിയൊരു രാജ്യം, ലോകത്തിൻ്റെ മുഴുവൻ വിപണി, ഇത്രയും ജനങ്ങളുള്ളത് കൊണ്ട് തന്നെ ലോകത്തെല്ലാ രാജ്യങ്ങൾക്കും അവരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങാനോ വിൽക്കാനോ ഉള്ള മികച്ച കമ്പോളം, ഇതെല്ലാമായി മുന്നോട്ട് പോകുമ്പോഴും ഏകപക്ഷീയമായി മറ്റൊന്നും ശ്രദ്ധിക്കാതെ സ്വന്തം പാർട്ടിക്കാരെയോ അല്ലെങ്കിൽ സ്വന്തം സംഘടനകളെയോ അല്ലെങ്കിൽ എതിർപ്പ് പ്രകടിപ്പിക്കുന്നവരുടെയോ ഒക്കെ അവരെയൊക്കെയും അങ്ങ് ഇല്ലാതാക്കി, പിടിച്ചു കെട്ടി, അടച്ചു പൂട്ടി, കേസിൽപ്പെടുത്തി ഒക്കെ ഒക്കെ ഇത്രയും വലിയൊരു രാജ്യത്തെ എത്ര നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഉത്തരം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. ഞാനെപ്പോഴും ഓർക്കാറുണ്ട്, ഈ ഇന്ത്യയിൽ ഏതെല്ലാം ജാതിക്കാരുണ്ട്, പക്ഷേ ഇന്ത്യൻ മുസ്ലിം ഇന്ത്യൻ മുസ്ലിം എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയേണ്ടി വരുന്ന ഗതികേട് ഇന്ത്യയിൽ ജീവിക്കുന്ന മുസ്ലിങ്ങൾക്കേ ഉള്ളൂ. ഇന്ത്യൻ ഹിന്ദു എന്ന് ആരും പറയേണ്ടതില്ല, ഇന്ത്യൻ ക്രിസ്ത്യാനി എന്നും പറയേണ്ടതില്ല. യഥാർത്ഥത്തിൽ അത്രമേൽ അപരാധം ചരിത്രപരമായി സ്വാതന്ത്ര്യ സമരകാലത്തോ അതിനുശേഷമോ ഒക്കെ ഒക്കെ എന്താണ് ഈ സമുദായം ചെയ്തത്? ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ ഭൂരിപക്ഷമാകാൻ വേണ്ടി മതം മാറ്റം നടത്തി ഭൂരിപക്ഷമായോ? അല്ലെങ്കിൽ ലോകത്തെല്ലാ രാജ്യങ്ങളിലും എല്ലാ ജാതിയിലും മതത്തിലും പെട്ട ആളുകൾ ഭീകരവാദികളും തീവ്രവാദികളുമാകുന്നതിനേക്കാൾ എണ്ണത്തിൽ കൂടുതൽ എന്തെങ്കിലും ഈ സമുദായത്തിൽ നിന്നായോ?
ഏതെങ്കിലും അറബി രാജ്യങ്ങൾ ഈ രാജ്യത്തെ കൊള്ള ചെയ്തോ? ഏതെങ്കിലും അറബ് ഭരണാധികാരികൾ ഇവിടുന്ന് മോഷ്ടിച്ച് ഏതെങ്കിലും രാജ്യത്തേക്ക് കൊണ്ടുപോയോ? പിന്നെ എന്തിനാണ് ഈ വേട്ടയാടലൊക്കെ? അവിടെയാണ് ആരെയൊക്കെയോ സന്തോഷിപ്പിക്കാൻ വേണ്ടി, ഭൂരിപക്ഷ ധ്രുവീകരണത്തിൻ്റെ സാധ്യത തേടാൻ വേണ്ടി കള്ളങ്ങളും അപരാധങ്ങളും എല്ലാം തുടരെ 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 പറഞ്ഞ് ഒരു മഹാഭൂരിപക്ഷത്തിൻ്റെ മനസ്സിൽ മുപ്പത്തഞ്ചോ നാൽപ്പതോ ശതമാനം വോട്ട് കിട്ടുന്ന ബി ജെ പിയേക്കാൾ എത്രയോ കൂടുതലാണ് അറുപത് ശതമാനം. അത്രയും ജനങ്ങളുടെ മനസ്സിലൊരു കുപ്രസിദ്ധി വാങ്ങിയതുകൊണ്ട് ഈ ഇത്രയും പരിണിതപ്രജ്ഞനായ ഭരണതന്ത്രജ്ഞനായ പ്രായമായ ഒരു പ്രധാനമന്ത്രിക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാവുക? സ്വന്തം രാജ്യത്തെ സ്നേഹത്തോടെ ഭരിച്ചാൽ എന്താണ്? സ്വന്തം രാജ്യത്തെ എല്ലാ മനുഷ്യരെയും ഒരുമിച്ച് നിർത്തിയാൽ എന്താണ്? മണിപ്പൂരിലെ തെരുവുകളിൽ സ്ത്രീകൾ കൂട്ടബലാത്സംഗത്തിന് ഇരയാകുമ്പോൾ ഓടി അവിടെ എത്തി അവർക്കൊരു സാന്ത്വനമാകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇനി നമുക്ക് ശേഷം നൂറ് കൊല്ലത്തിനപ്പുറവും ഈ പറയുന്ന ചരിത്രം പഠിക്കുന്നവർ പണ്ട് ഡൽഹിയിൽ കലാപമുണ്ടായപ്പോൾ നെഹ്റുവും ഗാന്ധിയുമൊക്കെ ഓടിപ്പോയതുപോലെ ചരിത്രം വിലയിരുത്തൂലേ? ചരിത്രം പഠിക്കൂലേ? പ്രധാനമന്ത്രിയുടെ ശരീരത്ത് ആരെങ്കിലും തൊടുമോ? അവരെ പോയൊന്ന് ചേർത്ത് പിടിച്ചാൽ യഥാർത്ഥത്തിൽ അദ്ദേഹം തളരുകയാണോ അതോ വളരുകയാണോ ചെയ്യുക? എന്താണ് ഈ മാനസികാവസ്ഥ? ഞാനിത് പലതും ആലോചിച്ചു. സ്വന്തം രാജ്യത്തിലെ ഒരു വിഭാഗം ആളുകളെ ആക്രമിക്കുമ്പോൾ ബുൾഡോസറുകൾ കൊണ്ടുവന്ന് ഇടിച്ചു നിരത്തുമ്പോൾ അതരുത്, എൻ്റെ രാജ്യത്തിലെ മനുഷ്യരാണ്, നിരപരാധികളാണ്, അല്ലെങ്കിൽ അവരുടെ അപരാധിത്വം എന്താണെന്ന് പറഞ്ഞിട്ടെങ്കിലും ചെയ്യണം എന്ന് പോലും പറയാൻ നാവ് പൊങ്ങാത്ത ആ മനസ്സൊന്ന് ആലോചിച്ച് നോക്കൂ. ഇനി ഈ ഭരണം തുടർന്നാൽ തന്നെ മറ്റൊരു ഊഴം അദ്ദേഹത്തിന് പ്രായാധിക്യം കൊണ്ട് തന്നെ ഉണ്ടാകുമോ? ഇത് എത്ര നാൾ അദ്ദേഹത്തിന് തുടരാൻ കഴിയും? എവിടം വരെ കോലീഷൻ നീണ്ടുപോകും? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെയും ഈ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന ആളുകൾക്ക്, അധികാരമെന്ന് വെച്ചാൽ രാജ്യം ഭരിക്കുന്ന അധികാരം മുതൽ ഇങ്ങ് താഴേക്ക് ഒരു സർക്കാർ ഓഫീസിലിരിക്കുന്ന ഉദ്യോഗസ്ഥൻ വരെ ചിന്തിക്കേണ്ട കാര്യമാണിത്. അവസരമുള്ളപ്പോൾ നന്മ ചെയ്യാനായില്ലെങ്കിൽ പിന്നെ ചരിത്രത്തിൻ്റെ ഇടങ്ങളിൽ, ഓർമ്മകളിൽ വെറും കുപ്രസിദ്ധനും നീചനും നികൃഷ്ടനുമായി ഈ ഭൂമിയിൽ നിന്ന് യാത്രയാകുന്നത് കൊണ്ട് എന്താണ് നേടുന്നത്? അധികാരം തള്ളിക്കളഞ്ഞാൽ, അധികാരത്തിൻ്റെ പിന്നാമ്പുറത്തേക്ക് പോയാൽ ഇപ്പോൾ ആർത്ത് വിളിക്കുന്നവരാരെങ്കിലും പിന്നെ തിരിഞ്ഞു നോക്കാനുണ്ടാവുമോ? എത്ര നാളാണ് ജോർജ് ഫെർണാണ്ടസ് എന്ന് പറയുന്ന ഈ രാഷ്ട്രീയക്കാരൻ ഓർമ്മകൾ നഷ്ടപ്പെട്ട് പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും പെടാപ്പാടുപെട്ട് വീട്ടിൻ്റെ അകത്തളത്തിൽ കഴിഞ്ഞുകൂടിയത്? എന്നാൽ പ്രത്യയശാസ്ത്രപരമായി വിയോജിക്കുമ്പോഴും ഇപ്പോഴും കണ്ണടച്ച് തലകുലുക്കി പ്രസംഗിക്കുന്ന എ ബി വാജ്പേയി എന്ന മനുഷ്യൻ്റെ പ്രസംഗം ഇന്നും ആളുകൾ കേൾക്കുന്നതിൻ്റെ കാരണമെന്താണ്? അത്തരം ചില ചിന്തകൾ കൂടി ഈ വിദ്വേഷവും വെറുപ്പും പ്രകടിപ്പിക്കുന്നവർക്ക് എല്ലാവർക്കും ഉണ്ടായാൽ എത്രയോ മനോഹരമാണ് ഈ ജീവിതം.
നേടാനും വിജയിക്കാനും വേണ്ടി എന്തെങ്കിലും തന്ത്രങ്ങൾ പ്രയോഗിച്ചാലും നമുക്ക് അതിൽ കണ്ണടയ്ക്കാം. വിജയിച്ച് കഴിഞ്ഞും ഒറ്റപ്പെട്ട് കിടക്കുന്ന പരാജിതരായിപ്പോയ ഒരു സമൂഹത്തെ വീണ്ടും വീണ്ടും നിരപരാധികളുടെ മേൽ ആക്രമണം ചൊരിയുന്നത് കൊണ്ട് എന്താണ് നേടുന്നത്? മർദ്ദിതൻ്റെ പ്രാർത്ഥനയ്ക്ക് മറയില്ലെന്ന ഒരു പ്രവാചക വചനമുണ്ട്. അത് എല്ലാ മനുഷ്യരും സൂക്ഷിക്കേണ്ട ഒന്നാണ്, ഞാനും നിങ്ങളും ഉൾപ്പെടെ.